aratt__kadav channel ഇന്ന് നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അതിപുരാതനവും ചരിത്രപ്രസിദ്ധവുമായ പൂതങ്കര ശ്രീധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിലാണ്. ദേവപ്രശ്ന വിധിപ്രകാരം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ ചുറ്റമ്പലം പുനരുദ്ധാരണത്തിലേക്ക് കടക്കുകയാണ്. പൂതങ്കര ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി സ്വയംഭൂവായ ശ്രീധർമ്മശാസ്താവാണ്. ആശ്രയിക്കുന്നവർക്ക് അഭയവും അനുഗ്രഹവും നൽകി അധാർമികരെ ധാർമ്മികരാക്കുകയും ചെയ്യുന്ന ദേശദേവനാണ് സ്വാമി പൂതങ്കരേശ്വരൻ. ക്ഷേത്രത്തിന്റെ ഐതിഹ്യമായി പറയപ്പെടുന്നത് വനപ്രദേശമായിരുന്ന ഇവിടെ വനവിഭവങ്ങൾ ശേഖരിക്കാനെത്തിയ സ്ത്രീ ആയുധം മൂർച്ച കൂട്ടിയ കല്ലിൽ നിന്നും രക്തം വരികയും അവർ ആ വിവരം കരപ്രമാണിയെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ ദേവപ്രശ്നത്തിൽ ഇവിടെ ദേവസാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിയുകയും ആ വനപ്രദേശം വെട്ടിത്തെളിച്ച് ക്ഷേത്രം നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങളും ആരാധനയും നടത്തിവരുന്നു. കല്ലിൽ നിന്നും രക്തം വന്നത് ഭുജത്തിന്റെ ഭാഗത്തു നിന്നായതിനാൽ ഭുജങ്കരയായി അറിയപ്പെടുകയും പിന്നീട് ലോപിച്ച് പൂതങ്കരയായി എന്നും പറയപ്പെടുന്നു. വനമാല ധരിച്ച് അമ്പും വില്ലുമായി അഭയമുദ്രയോടെ ധർമ്മസ്വരൂപകനായ കാനന ശാസ്താവായിട്ടാണ് ക്ഷേത്രത്തിൽ ദേവന് പൂജയും ആരാധനയും ധ്യാനവും. ക്ഷേത്രത്തിന് വസ്തുക്കൾ തൃപ്പടി ദാനമായി നൽകിയത് ഊരായ്മക്കാരായ ചേന്നമത്തഴികത്ത് കുടുംബത്തിൽ നിന്നാണ്. ദേശദേവനെ ആരാധിക്കുന്നതിനായി തദ്ദേശവാസികളെ കൂടാതെ ദൂരദേശങ്ങളിൽ നിന്നും ധാരാളം ഭക്തർ എത്തുന്നുണ്ടെന്നുള്ളത് ക്ഷേത്രത്തിലെ ദേവചൈതന്യത്തിന്റെ ശക്തി തെളിയിക്കുന്നു. ചരിത്ര ഗവേഷകർ ഈ പ്രദേശത്തു നിന്നും കണ്ടെത്തി ആർക്കിയോളജി വകുപ്പിന്റെ ശേഖരത്തിൽ സൂക്ഷിച്ചിട്ടുള്ള മഹാശിലായുഗ കാലഘട്ടത്തിലെ പുരാതന ശിലാഖണ്ഡങ്ങളിൽ പൂതങ്കരയെപ്പറ്റി പ്രതിപാദിച്ചിട്ടുണ്ടെന്നുള്ളത് വിശാലമായ ഒരു ദേശത്തിന്റെ ആധ്യാത്മിക കേന്ദ്രമായിരുന്നു ഇവിടം എന്നുള്ളതിന്റെ അഭിമാനകരമായ തെളിവാണ്.
ക്ഷേത്രം തന്ത്രി കലഞ്ഞൂർ പ്ലാസ്ഥാനത്ത് മഠത്തിൽ ബ്രഹ്മശ്രീ ജിതേഷ് പോറ്റിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ അനുജ്ഞാ കലശം നടത്തി ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ചുറ്റമ്പലത്തിന്റെ മേൽക്കൂരയും ഓടും നാട്ടുകാരുടെ സഹകരണത്തോടെ നീക്കം ചെയ്യുകയാണ്. എത്രയോ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രത്തിന്റെ പ്രധാന മുഖപ്പ്, എല്ലാ ഭക്തജനങ്ങളുടെയും മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള ആ പ്രധാന മുഖപ്പ് നീക്കം ചെയ്യുന്നു. ക്ഷേത്രത്തിലെ ആദ്യ കാലഘട്ടത്തിലെ കതവുകളും ചുറ്റമ്പലത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഓരോന്നും എടുത്തു മാറ്റുകയാണ്. ചില ഭാഗങ്ങളൊക്കെ കാലപ്പഴക്കം കൊണ്ട് നശിച്ചെങ്കിലും ചില ഭാഗങ്ങൾ അതിശക്തിയായി തന്നെ നിൽക്കുന്നു. കഴിക്കോലും അത് ബന്ധിപ്പിച്ചിരിക്കുന്ന തടികളുമൊക്കെ മുറിച്ചു മാറ്റാതെ വേറെ വഴിയില്ല. പ്രായഭേദമന്യേ കയ്യും മെയ്യും മറന്ന് എല്ലാവരും ഓരോരോ പ്രവർത്തനങ്ങളിലാണ്. ക്ഷേത്രത്തിലെ ബലിക്കൽ പുരയും മുകളിലായുള്ള നവഗ്രഹ തട്ടുകളും അത് താങ്ങി നിർത്തിയ തൂണുകളുമെല്ലാം ഓരോന്നോരോന്നായി എടുത്തു മാറ്റുകയാണ്. പഴയകാല നിർമ്മിതിയുടെ ഒരു പ്രത്യേകതയാവാം എല്ലാം ഒരു പ്രത്യേക ലോക്ക് സംവിധാനത്തിലാണ്. ഓരോ ഭാഗങ്ങളായി ശ്രദ്ധാപൂർവം മാത്രമേ അഴിക്കുവാൻ സാധിക്കുന്നുള്ളൂ.
തൂണുകൾക്കൊക്കെ വലിയ ഭാരമാണ്. അഞ്ചും ആറും പേരും ചേർന്നാണ് ഓരോ തൂണുകളും എടുത്തു മാറ്റുന്നത്. എല്ലാവരുടെയും ശ്രമഫലമായി ആദ്യ ദിവസം തന്നെ ചുറ്റമ്പലത്തിന്റെ മേൽക്കൂര മുഴുവനായി പൊളിച്ചു നീക്കുവാൻ സാധിച്ചു.
ആ പുള്ളി പറഞ്ഞു തന്നാ നമുക്ക് ഉപകാരപ്പെട്ടതാണ്. ഇത് കൊടുക്കട്ടെ.
ഇനിയുള്ളത് ചുറ്റമ്പലത്തിന്റെ ഭിത്തിയും മറ്റുമാണ്. ജെ സി ബിയുടെ സഹായത്തോടെ രണ്ടാം ദിവസം അതെല്ലാം പൊളിച്ചു മാറ്റുകയാണ്. രണ്ടാം ദിവസവും ദേശക്കാരുടെ വലിയ പങ്കാളിത്തമാണ് കാണുന്നത്. പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ഇനിയങ്ങോട്ട് ക്ഷേത്രത്തിലൊരു ചടങ്ങുകളുടെ കാലഘട്ടമാണ്. ക്ഷേത്രത്തിലെ കൂടുതൽ വിശേഷങ്ങൾ അറിയുവാനും പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ കാണുവാനുമായി പൂതങ്കര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഫേസ്ബുക്ക്, Instagram പേജുകൾ സന്ദർശിക്കാവുന്നതാണ്.